ഹായ്, ഇന്ന് നമുക്ക് ഗോതമ്പ് മാവ് കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാവേ. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് മാവ് കുഴച്ച് നന്നായിട്ട് മയപ്പെടുത്തി ഒരു മൂന്ന് നാല് ഉരുളകളാക്കി നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ടത് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പരത്തുന്നത് പോലെ നന്നായി നമ്മൾ പരത്തിയെടുക്കണേ. പരത്തിയെടുത്തതിന് ശേഷം നാല് സൈഡും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അത് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ് മടക്കി ഇത് മുഴുവൻ എടുത്ത് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഈ മാവ് അതിനകത്തിട്ട് അത് പൊങ്ങി വരുമ്പോഴേക്കും നമുക്കൊരു വെള്ളമെല്ലാം ഊറ്റിക്കളയാം. അതിന് ശേഷം നമുക്ക് ഒരു പാത്രം ചൂടായി കഴിയുമ്പോൾ അതിനകത്ത് സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് നന്നായി വഴറ്റി നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിയും ഇട്ട് നന്നായി ഇളക്കി. പിന്നെ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ വേവിച്ചത് ഇട്ട് കൊടുത്ത് ഇളക്കി അതിനകത്തേക്ക് നമ്മുടെ ഗോതമ്പ് വേവിച്ച് വെച്ച് കൂട്ടി നന്നായി ഇളക്കി മല്ലിയിലയിട്ട് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് നന്നായി ഇളക്കാം.
അപ്പോൾ ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് നല്ല സ്വാദോടെ ഉണ്ടാക്കി കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പം ചിക്കൻ വേണ്ട എന്നുള്ളവർക്ക് ഈ ചിക്കൻ ഒഴിവാക്കിയാൽ പിന്നെ മുളക് പൊടിയെല്ലാം കുറച്ച് വേണ്ട എരിവ് വേണ്ടവർക്ക് അങ്ങനെയും ചേർത്ത് കഴിക്കാം. ചിക്കൻ ഒഴിവാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കാം.